സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കൊല്ലപ്പെട്ട നൂറിലേറെ പേരെ നിർബന്ധപൂർവം കുഴിച്ചിടേണ്ടി വന്ന ധർമ്മശാല മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന്റെ ഞെട്ടലിൽ നിന്നും നാം മോചിതരായിട്ടില്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിനായി കർണാടക സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു കഴിഞ്ഞു. ആഭ്യന്തര സുരക്ഷാ വിഭാഗം DGP doctor Pranav മഹന്തിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ IPS ഉദ്യോഗസ്ഥരായ റിക്രൂട്ട്മെന്റ് വിഭാഗം DIG MN Anucheth, central armed reserve DCP Soumyalatha, ആഭ്യന്തര സുരക്ഷാ വിഭാഗം SP Jitendrakumar Dayama എന്നിവരാണ് അംഗങ്ങൾ. ഗൗരി ലങ്കേഷ് വെടിയേറ്റു കൊല്ലപ്പെട്ട കേസിൽ SITയെ നയിച്ചയാളുകൂടിയാണ് ടീമിലെ അംഗമായ MN Anucheth. Dakshina Kannada ജില്ലയിലെ ബെൽത്തങ്ങാടി താലൂക്കിലാണ് ക്ഷേത്രനഗരിയായ ധർമ്മസ്ഥല സ്ഥിതി ചെയ്യുന്നത്. 48-കാരനായ മുൻ ശുചീകരണ തൊഴിലാളി കോടതിയിൽ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ധർമ്മസ്ഥല പോലീസ് ഭാരതീയ ന്യായ സംഹിതയിലെ 211A വകുപ്പ് ചേർത്ത് 39/2025 എന്ന നമ്പറിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. കൂട്ടക്കൊല സംബന്ധിച്ച വസ്തുതകൾ പുറത്തു കൊണ്ടുവരാൻ SIT അന്വേഷണം വേണമെന്ന് തുടക്കം മുതലേ ആവശ്യമുയർന്നു. കർണാടക വനിതാ കമ്മീഷനും റിട്ട സുപ്രീം കോടതി ജഡ്ജ് ജസ്റ്റിസ് V ഗോപാലഗൌഡയുടെ നേതൃത്വത്തിലുള്ള മനുഷ്യാവകാശ കൂട്ടായ്മയും വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയുടെ അഭിഭാഷകരും മുഖ്യമന്ത്രിയോട് ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ 20 വർഷത്തിനിടെ ധർമ്മസ്ഥല മേഖലയിൽ സംഭവിച്ച വിദ്യാർത്ഥികളുടെയും സ്ത്രീകളുടെയും കാണാതാവൽ കേസുകൾ, അസ്വാഭാവിക മരണങ്ങൾ, കൊലപാതകങ്ങൾ, ലൈംഗിക പീഡനങ്ങൾ തുടങ്ങിയ കേസുകൾ ഉന്നതതല SIT team അന്വേഷിക്കണമെന്നായിരുന്നു വനിതാ കമ്മീഷന്റെ ആവശ്യം. ധർമ്മസ്ഥലയിൽ രജിസ്റ്റർ ചെയ്ത കേസിന് പുറമെ സംസ്ഥാനത്ത് മറ്റെവിടെയെങ്കിലും ഇത്തരം കേസുകൾ രജിസ്റ്റർ ചെയ്താലും SIT അന്വേഷണ പരിധിയിൽ ഉൾപ്പെടും. കഴിയുന്നത്ര വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് SITക്ക് നൽകിയ നിർദ്ദേശം. ലൈംഗികാതിക്രമത്തിനിരയായി കൊല്ലപ്പെട്ട നിരവധി പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ കുഴിച്ചുമൂടാൻ താൻ നിർബന്ധിതനായെന്നായിരുന്നു 20 വർഷത്തോളം ധർമ്മസ്ഥലയിൽ ജോലി ചെയ്ത ദളിത് ജീവനക്കാരന്റെ വെളിപ്പെടുത്തൽ. സാക്ഷിയായ ജീവനക്കാരൻ ഭാരതീയ ന്യായ സംഹിതയിലെ 183 വകുപ്പ് പ്രകാരം മജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴി നൽകി. കുറ്റകൃത്യങ്ങൾക്ക് കാരണക്കാരായവരുടെ പേരുകൾ മൊഴിയിൽ വെളിപ്പെടുത്തി. കുഴിച്ചിട്ടെന്ന് പറയുന്ന മൃതദേഹങ്ങളിൽ ഒന്നിന്റെ അവശിഷ്ടങ്ങളും സാക്ഷി പുറത്തെടുത്തിരുന്നു. ആരോപണങ്ങൾ ജൂൺ 22-നാണ് പുറത്തു വന്നത്. നിരവധി കൊലപാതകങ്ങൾ, ബലാത്സംഗങ്ങൾ, സ്ത്രീകളുടെ കൊലപാതകങ്ങൾ എന്നിവ മറച്ചുവെക്കാൻ ധർമ്മസ്ഥലയിൽ നൂറുകണക്കിന് മൃതദേഹങ്ങൾ സംസ്കരിച്ചുവെന്ന് അവകാശപ്പെടുന്ന കത്ത് ബംഗളൂരുവിലെ അഭിഭാഷകരായ ഓജസ്വി ഗൗഡ, സച്ചിൻ എസ് ദേശ്പാണ്ഡെ എന്നിവരുടെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. ഇതിനിടെ 22 വർഷം മുമ്പ് ധർമ്മസ്ഥലയിൽ കാണാതായ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിനിയായ അനന്യ ഭട്ടിന്റെ മാതാവ് സുജാത ഭട്ട് തന്റെ മകളുടെ കേസുമായി ബന്ധപ്പെട്ട് ദക്ഷിണ കന്നഡ ജില്ലാ SP-യെ കണ്ടു. SDM college വിദ്യാർത്ഥിനിയായിരുന്ന പത്മലതയെ കൊലപ്പെടുത്തിയത് മഞ്ജുനാഥ ക്ഷേത്രത്തിലെ ട്രസ്റ്റ് ഭാരവാഹികളുടെ അറിവോടെയാണെന്ന് സഹോദരി ഇന്ദിര മാധ്യമങ്ങളോട് പറഞ്ഞു. ഇങ്ങനെ നിരവധി പരാതികൾ പുറത്തു വരുന്നുണ്ട്. NIA അന്വേഷണം ആവശ്യപ്പെട്ട് CPIയുടെ കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ MP PN Santhosh Kumar കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്ക് കത്തെഴുതി. ജൂലൈ 19 കേസിൽ ഊർജിത അന്വേഷണത്തിനായി 4 IPSുകാരടങ്ങുന്ന SIT സംഘത്തെ നിയോഗിച്ച് കർണാടക സർക്കാർ ഉത്തരവ്. ഇനി അറിയേണ്ടത് നീതിയുടെ വെളിച്ചം പരക്കുമോ എന്നാണ്.